പതിനെട്ടാമത് idukki റവന്യൂ ജില്ലാ സ്കൂൾ കായികമേള 16, 17, 18 തീയതികളിൽ നെടുങ്കണ്ടം പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ നടക്കും. ജില്ലയിലെ 7 സബ് ജില്ലകളിൽ നിന്നായി 2500-ഓളം കായിക താരങ്ങൾ മേളയിൽ പങ്കെടുക്കും. മേളയ്ക്കായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു.
18-ാമത് റവന്യൂ ജില്ലാ സ്കൂൾ കായികമേള 16, 17, 18 തീയതികളിൽ നെടുങ്കണ്ടം പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
18-ാമത് idukki ജില്ലാ സ്കൂൾ കായികമേള ഒക്ടോബർ മാസം 16, 17, 18 തീയതികളിലായി നെടുങ്കണ്ടം പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. idukki ജില്ലയിലെ 7 സബ് ജില്ലകളിൽ നിന്നായി ഏതാണ്ട് 2500 കായിക താരങ്ങൾ സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ എന്നീ വിഭാഗങ്ങളിൽ ആൺകുട്ടികളും പെൺകുട്ടികളും തിരിച്ച് അത്ലറ്റിക് മത്സരങ്ങളാണ് നടക്കുന്നത്.
ജില്ലയിലെ 7 സബ് ജില്ലകളിൽ നിന്നായി 2500-ഓളം കായിക താരങ്ങൾ മേളയിൽ പങ്കെടുക്കും. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ എന്നീ വിഭാഗങ്ങളിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായാണ് മത്സരങ്ങൾ നടക്കുന്നത്. 16-ാം തീയതി എം എം മണി എംഎൽഎ മേള ഉദ്ഘാടനം ചെയ്യും. 18-ന് നടക്കുന്ന സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാങ്കുന്നേൽ ഉദ്ഘാടനം ചെയ്യും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി കുഞ്ഞ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കും. മേളയുടെ നടത്തിപ്പിനായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചിട്ടുണ്ട്. വിവിധ കമ്മിറ്റികളുടെ ചുമതല അധ്യാപക സംഘടനകൾക്കാണ്. മേളയിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കും ഒഫീഷ്യൽസിനും ഭക്ഷണവും താമസവും ഒരുക്കിയിട്ടുണ്ട്. സ്കൂൾ കായികമേളയുടെ പ്രചരണാർത്ഥമുള്ള ദീപശിഖ പ്രയാണം ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് നെടുങ്കണ്ടം ടൗണിൽ നടക്കുമെന്ന് നെടുങ്കണ്ടം എഇഒ സി ജെൻസിമോൾ, വിവിധ കമ്മിറ്റി ഭാരവാഹികളായ K V Satheesh, T Shivakumar, Biju George, A S Sudheesh, Raison Joseph, Saiju Cherian എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.